ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ U S president Donald Trump ആവിഷ്കരിച്ച ഇരുപത് നിർദ്ദേശങ്ങളടങ്ങിയ സമാധാന പദ്ധതി അംഗീകരിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഹമാസ് മറുപടി പറയണമെന്നും അങ്ങനെയെങ്കിൽ ആ നിമിഷം യുദ്ധം അവസാനിക്കുമെന്നും ട്രംപ് അറിയിച്ചു. മുഴുവൻ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണം. ട്രംപും നെതന്യാഹുവും വൈറ്റ് ഹൌസിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ട്രംപിന്റെ നേതൃത്വത്തിലെ ബോർഡിനാണ് പദ്ധതിയുടെ മേൽനോട്ടം. ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ അംഗമാകും. ഗാസയിൽ ഹമാസിന്റെ സൈനിക ഭരണശേഷി ഇല്ലാതാക്കുക, ഗാസയുടെ പുനർനിർമ്മാണം, മാനുഷിക സഹായം തുടങ്ങിയ നിർദ്ദേശങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഹമാസിനെ അനുനയിപ്പിക്കേണ്ട ചുമതല Trump മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് കൈമാറി. ഹമാസ് വിസമ്മതിച്ചാൽ ഇസ്രയേൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന് യു എ ഇയും അറിയിച്ചിരുന്നു. യു എൻ പൊതുസഭയ്ക്കിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ നേരിൽ കണ്ട് യു എ ഇ വിദേശകാര്യമന്ത്രി ഷൈഖ് അബ്ദുള്ളയാണ് ആവശ്യം ഉന്നയിച്ചിരുന്നത്. ഗാസയിൽ സ്ഥിരം വെടിനിർത്തൽ സാധ്യമാക്കണമെന്നും യു എ ഇ ആവശ്യപ്പെട്ടിരുന്നു. യു എൻ പൊതുസഭയ്ക്കിടെ ന്യൂയോർക്കിലാണ് യു എ ഇ വിദേശകാര്യമന്ത്രി ഷൈഖ് അബ്ദുള്ള ബിൻ സായിദും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തിയത്. ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണത്തിന് ശേഷം ഉന്നത അറബ് നേതാവ് നെതന്യാഹുവുമായി നടത്തിയ ആദ്യ കൂടിക്കാഴ്ചയെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ ഇതിനെ വിശേഷിപ്പിച്ചത്. പലസ്തീൻ ഇസ്രയേൽ ജനതയ്ക്ക് സ്വീകാര്യമായ വിധം ദ്വിരാഷ്ട്ര പരിഹാര ഫോർമുല നടപ്പാക്കാൻ തയ്യാറാകണമെന്ന് യു എ ഇ ആവശ്യപ്പെട്ടിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ശ്രമങ്ങളെ യു എ ഇ പിന്തുണയ്ക്കും. എല്ലാത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുമെതിരെ യു എ ഇ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഷൈഖ് അബ്ദുള്ള പറഞ്ഞു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായും ഷൈഖ് അബ്ദുള്ള ന്യൂയോർക്കിൽ സംസാരിച്ചിരുന്നു. എന്നാൽ ഗാസയിൽ ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം കടുപ്പിച്ചതോടെ ജനങ്ങൾക്ക് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി ഐക്യരാഷ്ട്രസഭയും രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം ശക്തമാക്കിയിട്ടുണ്ടെന്നും ഇത് സാധാരണക്കാർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നും യു എൻ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് മാധ്യമങ്ങളോട് പറഞ്ഞു. ഓരോ എട്ടോ ഒൻപതോ മിനിറ്റിലും ഗാസയിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണം നടക്കുന്നു. വ്യാഴാഴ്ച മാത്രം ഏകദേശം പതിനാറായിരത്തി അഞ്ഞൂറ് പേരാണ് വടക്കൻ ഗാസയിൽ നിന്നും തെക്ക് ഭാഗത്തേക്ക് കുടിയിറക്കപ്പെട്ടത്. യുദ്ധക്കെടുതിയിൽ പ്രയാസമനുഭവിക്കുന്നവർക്ക് മാനസിക ശുശ്രൂഷ നൽകുന്നതിനും മേഖലയിലെ സംഘർഷാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് വെടിക്കോപ്പുകളുടെ അപകട സാധ്യതകളെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനുമായി ദുരിതാശ്വാസ പ്രവർത്തകർ പ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് ഡുജാറിക് കൂട്ടിച്ചേർത്തു. ഈ ശ്രമങ്ങൾക്കിടയിലും ലക്ഷക്കണക്കിന് ആളുകൾ അരക്ഷിതാവസ്ഥയിൽ ഗാസയിൽ തുടരുന്നുണ്ട്. മാനുഷിക സഹായങ്ങൾ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും ഇസ്രയേലിന്റെ ഉപരോധം തുടരുന്നുവെന്നത് വെല്ലുവിളിയായി അവശേഷിക്കുന്നു. സഹായം തേടുന്ന ജനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ഇസ്രയേൽ അധികാരികളുമായി ഞങ്ങൾ ശ്രമിച്ച സംവിധാനങ്ങളിൽ ഏഴെണ്ണത്തിന് മാത്രമേ സൗകര്യം ലഭിച്ചുള്ളൂ. ഗാസ മുനമ്പിലേക്കും പുറത്തേക്കും സഹായങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെയുള്ള മാനുഷിക പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഡുജാറിക് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഗാസയിൽ അറുപത്തയ്യായിരത്തി നാനൂറിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വംശഹത്യ യുദ്ധത്തിന്റെ വിനാശത്തെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ ആവർത്തിച്ച് മുന്നറിയിപ്പും നൽകിയിരുന്നു. അതേസമയം ഗാസയിലെ യുദ്ധ കുറ്റകൃത്യങ്ങളുടെ പേരിൽ അറസ്റ്റ് ഭയന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പറന്നത് യൂറോപ്യൻ വ്യോമാതിർത്തി ഒഴിവാക്കിയതായിരുന്നു എന്നത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഗാസ കുറ്റകൃത്യങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് നെതന്യാഹു നിർണായക നീക്കം നടത്തിയതും. News desk, Keralakaumudi.